എന്താണ് സിറ്റുവേഷൻഷിപ്പ്? നിങ്ങൾ ഒരാളുമായി പ്രണയത്തിലാണോ? എന്നാൽ ആ ബന്ധം എത്രത്തോളം മുന്നോട്ട് പോകുമെന്ന് ഇതുവരെ ചർച്ച ചെയ്തിട്ടുണ്ടോ? അതുമാത്രമല്ല, ആ ബന്ധത്തിൽ എല്ലാ തരത്തിലുമുള്ള അടുപ്പവും കാണിക്കുന്നുവെങ്കിലും പരസ്പരം വിവാഹിതരാകുമെന്നോ ഒരുമിച്ച് ജീവിക്കുമെന്നോ ഒരു ഉറപ്പും കൊടുത്തിട്ടില്ലെന്നും കരുതുക. ഇത്തരം ബന്ധങ്ങൾ വളരെയധികം സങ്കീർണമാണ്. അവയെ റിലേഷൻഷിപ്പ് എന്നല്ല, പകരം സിറ്റുവേഷൻഷിപ്പ് എന്നാണ് വിളിക്കുന്നത്. ആധുനിക ദമ്പതികൾക്കിടയിൽ സിറ്റുവേഷൻഷിപ്പ് വർദ്ധിച്ചു വരികയാണ്. ശരിയായ രീതിയിൽ ഇതിനെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ മാനസികമായി നമ്മളെ തളർത്താൻ പോകുന്ന ഒരു ശത്രു കൂടിയാണിത്. ഏതൊരു ബന്ധത്തിൻ്റെയും അടിസ്ഥാനം തുറന്ന ആശയവിനിമയമാണ്. നിങ്ങളുടെ വികാരങ്ങൾ, ആഗ്രഹങ്ങൾ, പ്രതീക്ഷകൾ എന്നിവയെക്കുറിച്ച് പങ്കാളിയോട് സത്യസന്ധമായി സംസാരിക്കുക. ബന്ധത്തിൻ്റെ ദിശയെയും നിങ്ങളുടെ അഭിലാഷങ്ങളെയും കുറിച്ച് തുറന്ന ചർച്ചകളിൽ ഏർപ്പെടുക. ബന്ധത്തിൽ നിങ്ങൾക്ക് എന്താണ് താല്പര്യമെന്നും എന്താണ് ഇഷ്ടമില്ലാത്തതെന്നും തീരുമാനിക്കുക. സിറ്റുവേഷൻഷിപ്പ് ഒരു പ്രതിബദ്ധതയുള്ള ബന്ധത്തിലേക്ക് പുരോഗമിക്കണമെന്നില്ല എന്ന് അംഗീകരിക്കുകയും ആ സാധ്യതയ്ക്കായി സ്വയം തയ്യാറെടുക്കുകയും ചെയ്യുക. ഒരു ബന്ധങ്ങളിലും അടിമപ്പെടാതിരിക്കുക എന്നുള്ളത് ഒരു നല്ല മാനസിക നില പുലർത്തുന്ന വ്യക്തിയുടെ ലക്ഷണമാണ്. എപ്പോഴാണ് അകന്നു പോകേണ്ടതെന്ന് തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ സന്തോഷത്തിനും മാനസികാരോഗ്യത്തിനും മുൻഗണന നൽകുക.